കുമാരനല്ലൂർ നെല്ലിക്കുത്ത് ഗ്രാമം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവ് സൊസൈറ്റിക്കുള്ള ഉപകരണ കൈമാറ്റവും വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പരിപാടി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കുമാരനല്ലൂർ നെല്ലിക്കുത്ത് ഗ്രാമം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് എഴുപത്തയ്യായിരം രൂപയുടെ ഉപകരണ കൈമാറ്റവും KERALA സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം ലഭിച്ച മുക്കം സലീമിനുള്ള ആദരവും സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. പരിപാടി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് സൊസൈറ്റിക്കുള്ള ഉപകരണ കൈമാറ്റം നെല്ലിക്കുത്ത് ഗ്രാമം കൂട്ടായ്മ അംഗങ്ങളിൽ നിന്ന് പാലിയേറ്റീവ് സൊസൈറ്റി അംഗങ്ങളായ സലീം വലിയ പറമ്പ്, G Abdul Akbar, A P Muraleedharan, palliative Kumaranellur cluster അംഗങ്ങളായ യൂനുസ് പുത്തലത്ത്, ഹബീബ് ഒളകര, നിസാർ കീലത്ത്, മുസ്തഫ അത്തോളി എന്നിവർ ഏറ്റുവാങ്ങി. KERALA സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് മുക്കം സലീമിനെ സുനിത രാജൻ പൊന്നാട അണിയിക്കുകയും കൂട്ടായ്മയുടെ മെമ്മന്റോ കൂട്ടായ്മ പ്രസിഡന്റ് പി ടി സുബൈർ കൈമാറുകയും ചെയ്തു. എസ് എ ഫൗണ്ടേഷൻ സ്കോളർഷിപ്പിന് അർഹത നേടിയ ഫലൈസ്ത അലി, L S S, U S S, S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെയും ആദരിച്ചു.
Ilyas P, daughter of Shafi T P. Ilyas, Ayisha Sana.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് പി ടി സുബൈർ അധ്യക്ഷനായി. കൂട്ടായ്മ സെക്രട്ടറി എൻ കെ ഷർഫുദ്ദീൻ, ജംഷിദ് ഒളകര, ശ്രുതി കമ്പളത്ത്, കൂട്ടായ്മ അംഗങ്ങളായ T P Abbas, Manoj Kurudath, P Shamsuddin, N K Ayyub, Ramshad Atholi, Saleem Chemban, M C Arshad, A P Siddique, Mustafa Atholi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.